ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. kshema pension നാളെ മുതൽ വിതരണം തുടങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ ഏത് സമയത്താണ് തുക ലഭിക്കുക, അതുപോലെ തന്നെ ചില ആളുകൾക്ക് തുക നഷ്ടപ്പെടും, മാത്രമല്ല തുകയിൽ കുറവ് വരുന്നു. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ 2 മാസത്തെ ഗഡു പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഒരു മാസത്തെ ഗഡു തുക ക്രിസ്മസിന് വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇലക്ഷന്റെ സമയത്ത് മാത്രം ഒരു തവണത്തെ തുക നേരത്തെ തന്നെ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇലക്ഷന്റെ സമയത്ത്, കാരണം ജനങ്ങളെ കൂടുതലായിട്ട് ആവശ്യമുള്ള സമയത്ത് ഒരു തുക ഒരു 1600 രൂപ 25-ാം തീയതിയൊക്കെ ലഭിക്കേണ്ടത് അത് 10-ാം തീയതിക്കൊക്കെ അടുത്ത് തന്നെ തുക ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് ഇലക്ഷന്റെ ഭാഗമായിട്ട് മാത്രമാണ്. അങ്ങനെയുള്ള സമയത്ത് മാത്രമാണ് ചില ആളുകൾക്ക് അല്ലെങ്കിൽ ചില പ്രസ്ഥാനങ്ങൾക്ക് നമ്മളെ കൂടുതലായിട്ട് ആവശ്യമായി വരിക. പക്ഷേ ക്രിസ്മസ് പോലെയുള്ള സമയത്ത് ഈ ഒരു തുകയുടെ വിതരണം കറക്റ്റായിട്ട് നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, 22-ാം തീയതിയാണ് ഈ ഒരു തുകയുടെ വിതരണം. അതായത് സോറി ക്ഷമിക്കണം, തിങ്കളാഴ്ച 23-ാം തീയതിയോടുകൂടിയൊക്കെയാണ് വിതരണം നടക്കുന്നത്. അത് ക്രിസ്മസിന് മുമ്പ് എത്ര ആളുകളുടെ കയ്യിൽ കിട്ടുമെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അത് മാത്രവുമല്ല, 2 മാസത്തെ തുക പറഞ്ഞിട്ട് ഇലക്ഷൻ ഇല്ലാത്തതുകൊണ്ട് അത് ഒരു മാസത്തെ തുക മാത്രമായിട്ട് വിതരണം ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. മാത്രമല്ല, ഇനി ഈ തുക ലഭിക്കുന്നത് നാളെ രാവിലെ മുതൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു 10 മണി അല്ലെങ്കിൽ 12 മണിക്കുള്ളിൽ തന്നെ തുക വിതരണം ചെയ്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക പൂർണ്ണ അളവിൽ തന്നെ എത്തിച്ചേരും. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വാങ്ങുന്ന പെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുള്ള ആളുകൾക്ക് അതിൽ മാത്രം ഇച്ചിരി കുറവ് വരും. ആ ഒരു തുക കുറച്ചിട്ട് കേന്ദ്ര സർക്കാരിന്റെ 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള തുക കുറച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾക്ക് തുക ലഭിക്കുകയുള്ളൂ. മാത്രവുമല്ല, അനർഹമായിട്ട് തുക വാങ്ങിച്ചുകൊണ്ടിരുന്ന എല്ലാ ആളുകൾക്കും തുക ഇനി ലഭിക്കില്ല. അവരെ പുറത്താക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൽ തന്നെ ജോലിയുള്ള ആളുകൾ വരെ ഈ ഒരു തുക കൈപ്പറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ആളുകളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടായി. ഇത് കൂടാതെ അടുത്ത മാസം ആദ്യത്തോടു കൂടി തുക ലഭിക്കുമോ എന്ന് മറ്റൊരു വിഭാഗം ചോദിക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ഉറപ്പ് പറയാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ ഒരു മാസം അവസാനത്തോടു കൂടി തുക വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. മുൻപ് തന്നെ നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ അനുസരിച്ച് സാധ്യത ഉണ്ട് എന്നായിരുന്നു. പക്ഷേ അടുത്ത വർഷം അവസാനത്തോടു കൂടി മാത്രം, അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പാകെ തന്നെ 100 രൂപ 200 രൂപ മാക്സിമം അങ്ങേയറ്റം പോയാൽ 2000 രൂപയിൽ വരെ പെൻഷൻ തുക എത്തിക്കാം. അല്ലാതെ ഒരു രൂപയുടെ പോലും വർധനവ് ഉടനെ ഉണ്ടാകില്ല. ഒരു പക്ഷേ ബഡ്ജറ്റിൽ ചിലപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ജനക്ഷേമ ബഡ്ജറ്റായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ബഡ്ജറ്റ് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 100-100 രൂപ കൂട്ടാനും സാധ്യതയുണ്ട്. പക്ഷെ അത് ഉറപ്പ് പറയാനും സാധിക്കത്തില്ലാത്ത ഒരു സാഹചര്യവുമാണ്. കാരണം ഇലക്ഷന്റെ സമയത്താണ് ജനങ്ങൾക്ക് ആനുകൂല്യം വീണ്ടും വാരി വിതറുന്നത്. കാരണം ജനങ്ങളെ വീണ്ടും മണ്ടന്മാരാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്താണ്. അതായത് ഈ ഇലക്ഷന്റെ സമയമായതുകൊണ്ട് ആ ഒരു പെട്ടെന്ന് കിട്ടുന്ന ആനുകൂല്യം കണ്ടുകൊണ്ട് വീണ്ടും പോയി വോട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകത മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷന്റെ വിതരണം നാളെ മുതൽ തന്നെ, നാളെ നിങ്ങൾക്ക് ഒരു 12 മണിയോടുകൂടി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തി തുടങ്ങും. രാവിലെ ഒരു 10 മണിയോടുകൂടി തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പെൻഷന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി പെൻഷൻ തരുന്ന സമയത്ത് ആരും ഒരു രൂപ പോലും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. കാരണം പല ആളുകളും ഇങ്ങനെ 100 രൂപ ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു ചില റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളത് ആർക്കും ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഡ്യൂട്ടിയുമാണ് നിങ്ങൾക്ക് കൊണ്ട് തരുക എന്നുള്ളത്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.